നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ബെൽജിയത്തിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏതാണ്ട് 1,30,000 മുതൽ ഏതാണ്ട് 2 ലക്ഷം വരെയൊക്കെയാണ് സാലറി ഇവർ പറയുന്നത്. ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1400 മുതൽ 2000 വരെയാണ് പറയുന്നത്. അവരുടെ റുപ്പീസിൽ നിന്ന് നമ്മുടെ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് 1,30,000 മുതൽ, 29,000 മുതൽ ഏതാണ്ട് 1,89,000-ത്തിന്റെ അടുത്തൊക്കെ, ഏതാണ്ട് 2 ലക്ഷത്തിന്റെ അടുത്ത് വരെയൊക്കെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. അപ്പോൾ ഇത് വിളിച്ചിരിക്കുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒഡേപെക്ക് വഴിയാണ്. അതുകൊണ്ട് തന്നെ തട്ടിപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇവർക്ക് സബ് ഏജൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. ഡയറക്റ്റാണ് ഇവർ റിക്രൂട്ട്മെൻറ്റ് നടത്തുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇതിൻ്റെ അവസാന തീയതി വന്നിരിക്കുന്നത്, അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി വന്നിരിക്കുന്നത് ഒക്ടോബർ 15 ആണ്. ആ ഒരു ഡേറ്റ് കൂടി നിങ്ങൾ നോക്കുക. ഒക്ടോബർ 6 മുതൽ ഒക്ടോബർ 15 വരെ മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഇമെയിൽ വഴിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. 2 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഡിപ്ലോമ കഴിഞ്ഞിട്ടുള്ളവർക്കാണ് അവസരം. ടെക്നിക്കൽ പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ വിളിച്ചിട്ടുണ്ട്. ഇലക്ട്രോ മെക്കാനിക്കൽ ടെക്നീഷ്യൻ, അങ്ങനെ ധാരാളം പോസ്റ്റുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. Maintenance technician, mechanical technician, repair technician, machine inspector, construction site manager, project preparer, project engineer തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇതിലേക്ക് വന്നിരിക്കുന്നത് ഡിപ്ലോമ അല്ലെങ്കിൽ bachelor's degree in engineering in respective field എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ ഡിപ്ലോമയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. വിത്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി വേണം. ഗുഡ് കമാൻഡ് ഇൻ ഇംഗ്ലീഷ്, നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അത്യാവശ്യം സംസാരിക്കാനൊക്കെയുള്ള കഴിവ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത് 40 വയസ്സാണ്. നിങ്ങൾക്ക് ഏതാണ്ട് 1.5 ലക്ഷം മുതൽ 2 ലക്ഷം വരെയൊക്കെ സാലറി ലഭിക്കുന്ന, മന്ത്ലി ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. Free air ticket, visa, medical insurance, lunch തുടങ്ങിയ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ നല്ലൊരു അവസരമാണ്. ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങളല്ലെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ആർക്കെങ്കിലും ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇൻട്രസ്റ്റഡ് കാൻഡിഡേറ്റ്സ് നിങ്ങളെ CV, അതോടൊപ്പം പാസ്പോർട്ട്, സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ eu@odepec.in എന്ന ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ 15 ഒക്ടോബറിന് മുൻപായിട്ട് നിങ്ങൾ സെൻഡ് ചെയ്യാണ് വേണ്ടത്. ഈ ഒരു ഒഡേപെക് എന്ന സ്ഥാപനത്തിന് മറ്റ് ബ്രാഞ്ചുകളോ സബ് ഏജൻറ്റുകളോ ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കൂടി അവർ പറയുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.